Shri M Jayachandran, ഈ മുന്നൂറ്റി ഇരുപത്തിനാല് സെന്റിൽ എങ്ങനെയാണ് അൻപത് പേർക്ക് എട്ട് സെൻറ്റ് വെച്ച് വീട് വെച്ച് നൽകാനാകുന്നത്? ആ കണക്കിൽ തന്നെ എന്തോ ഒരു പൊരുത്തക്കേടില്ലേ? എനിക്ക് കണക്കിൽ അത്ര പിടിയില്ലാത്ത ആളാണ്, താങ്കൾ നല്ല കണക്കിൽ പിടിയുള്ള ആളാണല്ലോ.
അല്ല, ഇതിനകത്ത് കണക്കൊന്നും ബാധകമേ അല്ല.
അൻപത് വീട് വെക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നാനൂറ് സെന്റ് വേണം.
<laughs> അതെ, ഓക്കെ.
അല്ല, അതാ കണക്കൊന്നും ബാധകമേ അല്ല. ഇതൊക്കെ കൊട്ടത്താപ്പിന് ഓരോ സംഗതി മുട്ടയിൽ എഴുതി വെച്ചങ്ങ് ഉണ്ടാക്കി പ്രക്ഷേപണം ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. തൊടുത്ത് വിടുക മാത്രമാണ്. അത് അതിന്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുന്നത്, ഈ പിന്നെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം വേണ്ടേ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട്, പ്രത്യേകിച്ചും ദുരന്ത ബാധിതരോട്? അത് അതില്ലാതെ വരുമ്പോഴത്തേക്ക് എന്തും പറയാമെന്നുള്ള നിലയിലേക്ക് ഇദ്ദേഹം തീർച്ചയായിട്ടും ശ്രീ റോണി കെ ബേബി അല്ല ഞാൻ വിമർശിക്കുന്നതും ആക്ഷേപ രൂപത്തിൽ പരാമർശിക്കുന്നതും നേതാക്കളെ തന്നെയാണ്. പ്രത്യേകിച്ചും വി ഡി സതീശനെ പോലെയുള്ളവർ കാണിക്കുന്ന പിന്നെ പരാ പെരുമാറ്റങ്ങളും പരാമർശങ്ങളും എന്താണ് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ ഇത്രയും സജീഷ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇത്രയും പേർക്ക് വീട് വെച്ച് കൊടുക്കണം എട്ട് സെന്റ്. ഇപ്പം ഇവിടെ അദ്ദേഹം പറയുന്നത് എട്ട് സെന്റ് എന്നോ മറ്റോ ആണ്. എൻ്റെ അറിവിൽ അത്രയും ഇല്ല. ആറ് സെന്റിന് അടുത്ത് കൊടുക്കാമെന്നൊക്കെയാണ് CONGRESS ഇങ്ങനെ ആലോചിക്കുന്നതായിട്ടാണ് ഞാൻ ചില CONGRESS സുഹൃത്തുക്കളിൽ നിന്ന് കേട്ടത്. അത് തന്നെ എപ്പോഴത്തേക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ളത് അവർക്ക് തന്നെ തീരുമാനമില്ല.
അല്ല, ഇവിടെ സജീഷ് പറഞ്ഞ പോലെ സ്വപ്നം കാണുമ്പോൾ പിന്നെ പഴങ്കഞ്ഞി കാണണല്ലോ, ബിരിയാണി തന്നെ കാണാം. അതുകൊണ്ട് റോണി കെ ബേബി റോണി കെ ബേബിയുടെ കയ്യിൽ നിന്ന് കിട്ടും. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്ന് ഇടുകയാണ്. ഞാൻ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഇടപെടുകയാണ്.
അല്ല, പക്ഷെ ഞാൻ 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 അതല്ല അല്ല അതല്ല അതല്ല ഒറ്റ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ആ ആ
ഈ സജീഷ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആകെപ്പാടെ അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ ഒമ്പതിനായിരത്തി പതിനൊന്ന്, അതായത് നയൻ സീറോ ഡബിൾ വൺ, അതാണ് കൊടുത്ത പെൻഷൻ, ക്ഷേമ പെൻഷന്റെ തുക അതാണ്. ഇപ്പോ ഇപ്പൊ കൊടുത്തേക്കുന്ന നിലവിൽ ഇതുവരെയുള്ള രണ്ട് സർക്കാരും കൂടെ കൊടുത്തേക്കുന്ന തൊണ്ണൂറായിരം കോടി രൂപയാണ്.
അതെ,
ഈ തൊള്ളായിരത്തി പതിനൊന്നും തൊണ്ണൂറായിരം കോടിയും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് യു ഡി എഫ്.
വ്യത്യാസം വളരെ വലുതാണ്.